ഹായ് മക്കളെ, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. Railway Exams ജയിക്കാൻ എങ്ങനെയാണ് ഞാൻ പഠിക്കേണ്ടത്, എങ്ങനെ പഠിച്ചാലാണ് railway Exams ജയിക്കാൻ പറ്റുക? പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ മക്കളെ, നമുക്കറിയാം കഴിഞ്ഞ വർഷം നിരവധി റെയിൽവേ എക്സാമുകൾ നടന്നത്. പക്ഷെ അതിൽ മലയാളികൾ പലരും എന്താണ് ഫെയിലായി പോയി. അതിന് കാരണം എന്താണ്? നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, Railway Exams കൊറോണയ്ക്ക് ശേഷം കഴിഞ്ഞ വർഷമാണ് എല്ലാ എക്സാംസുകളും നടന്നത്. അതുകൊണ്ട് തന്നെ ഹ്യൂജ് വേക്കൻസികളായിരുന്നു നമ്മളെ മലയാളികളെ എല്ലാവരും കാത്തിരുന്ന ഹ്യൂജ് വേക്കൻസികളായിരുന്നു. പക്ഷെ നമ്മൾ മലയാളികൾ വേണ്ടത്ര എന്താണ് ലാ വേണ്ടത്ര സീരിയസ്നെസ്സോടെ കണ്ടില്ലെന്ന് പറയാം എക്സാംസിനെ. അത് മാത്രമല്ല, എങ്ങനെ പഠിക്കണമെന്ന് മലയാളികൾക്ക് പലർക്കും അറിയത്തില്ല Railway Exams. കാരണം ഇത്ര വർഷത്തിന് ശേഷം നടക്കുന്ന എക്സാം ആണ്. അപ്പൊ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, എങ്ങനെ പഠിക്കണമെന്ന് ആർക്കും അറിയില്ല. പലരും ചെയ്തെന്താന്ന് വെച്ചാൽ യൂട്യൂബ് ചാനലിലൊക്കെ കണ്ട് യൂട്യൂബ് വീഡിയോസ് ഒക്കെ കണ്ട് പഠിച്ചാണ് പോയി എക്സാം എഴുതിയത്. പക്ഷെ എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി ഇങ്ങനെ പഠിച്ചാൽ പോരാ, ഞാൻ ഫെയിലായി പോയെന്ന കാര്യം സത്യം എല്ലാവരും തിരിച്ചറിഞ്ഞു എന്ന് പറയാം. കഴിഞ്ഞ N T P C ഒക്കെ ഭയങ്കര വളരെ ലാഘവത്തോടെ പോയി എഴുതിയിട്ട് ഫെയിലായി തോറ്റ് തുന്നം പാടി വന്ന ആൾക്കാരാണ് നമ്മൾ നിങ്ങളിൽ പലരും ഞാൻ പറയുന്നത്. അതിന് മെയിൻ കാരണം നിങ്ങൾ എക്സാംസിലെ കുറ്റം പറഞ്ഞിട്ടോ എക്സാം ടഫായ കൊണ്ടോ കട്ട് ഓഫ് കൂടിയ കൊണ്ടോ അല്ല മക്കളെ, നിങ്ങൾ പഠിക്കാഞ്ഞ കൊണ്ടാണ് മക്കളെ നിങ്ങൾ എക്സാം ക്രാക്ക് ചെയ്യുന്നത്. ഞാൻ ഇപ്പോഴും പറയണ, റെയിൽവേ അതുപോലെ S S C exams crack ചെയ്യണമെങ്കിൽ അതിന്റെ പൾസ് മനസ്സിലാക്കി പഠിച്ചാൽ മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ. ഈ ഈ റെയിൽവേയുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞപ്പോ എല്ലാ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകാരും എന്ത് ചെയ്ത് ക്ലാസ്, പി എസ് സി ഇൻസ്റ്റിറ്റ്യൂട്ടുകാരൊക്കെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ എപ്പോഴും പറയടാ, പി എസ് സി പഠിക്കുന്ന പോലെ Railway Exams പഠിച്ചാൽ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. നമുക്കറിയാം Railway Exams എന്ന് പറഞ്ഞാൽ മാത്സ്, റീസണിങ്, അതുപോലെ ജനറൽ സയൻസ്, ഈ മൂന്ന് ടോപ്പിക്കുകളാണ് വളരെ ഇമ്പോർട്ടന്റ്. ജി കെക്ക് അത്ര ഇമ്പോർട്ടന്റ് ഇല്ല അല്ലെ? അപ്പൊ ഈ മൂന്ന് ടോപ്പിക്കുകൾ എങ്ങനെയാണ് നിങ്ങൾ പഠിക്കുന്നത്, അതനുസരിച്ച് നിങ്ങൾ എക്സാം ക്രാക്ക് ചെയ്യുന്നത്. ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാ, നിങ്ങൾ എന്തുകൊണ്ടാണ് എക്സാംസ് നമ്മൾ മലയാളം തോറ്റുപോകാൻ കാരണം. അതൊരു എക്സാമ്പിൾ കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടെ നോക്കണേ, കഴിഞ്ഞ എ എൽ പി എന്നൊരു ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കാറുള്ള, what is the smallest five digit number that is exactly divisible by എത്ര? പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തഞ്ച്. ഓക്കെ, എടാ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നപ്പോ നിങ്ങളെല്ലാരും, അതായത് നമ്മളെ മലയാളികൾ പലരും ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺവെൻഷണൽ വേലി ഇതിനെ അപ്രോച്ച് ചെയ്ത്. ഇത് എൽ സി എമ്മിന്റെ ക്വസ്റ്റ്യൻ ആണ് അല്ലെ? അപ്പൊ ആദ്യം എന്ത് ചെയ്യടാ, ഇവിടെ ഏറ്റവും ചെറിയ സ്മോളസ്റ്റ് നമ്പർ വെച്ചേക്കണം, ഫൈവ് ഡിജിറ്റിന്റെ ഏതാന്ന് വെച്ചേക്കണം, ഈ നമ്പർ ഡിവിസിബിൾ ആണ്. സാറ് നമ്മൾ എന്ത് ചെയ്യും, എൽ സി എം കണ്ടുപിടിക്കുന്നുണ്ട് അല്ലെ? എൽ സി എം എങ്ങനെ കണ്ടുപിടിക്കണം? എൽ സി എം തന്നെ കണ്ടുപിടിക്കാൻ നിങ്ങൾ പലർക്കും അറിയില്ല എങ്ങനെ സ്പീഡിൽ കണ്ടുപിടിക്കുന്നു. ഇങ്ങനെ ചെയ്ത് നോക്കി രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്ത് വീണ്ടും രണ്ട് വെച്ചൊക്കെ ചെയ്ത് മൂന്നും പിന്നെ എല്ലാം മൂന്നൊക്കെ വെച്ച് ചെയ്ത് ഇങ്ങനെ ചെയ്ത് ചെയ്ത് നിങ്ങൾ എൽ സി എം കണ്ടുപിടിച്ച് ഒരു മിനിറ്റ് എൽ സി എം കണ്ടുപിടിക്കാൻ പോയടാ മക്കളെ അല്ലെ? അപ്പൊ എൽ സി എം കണ്ടുപിടിച്ച് തീർന്നില്ല, ഇതിന്റെ ആൻസറിലേക്ക് എത്തണമെങ്കിൽ ഈ എൽ സി എം കണ്ടുപിടിച്ച് നിങ്ങൾ ഇപ്പൊ തൊള്ളായിരം ഒന്ന് കിട്ടി. പിന്നെ ഏറ്റവും ചെറിയ അഞ്ചക്ക നമ്പർ എത്ര? പതിനായിരം. ആ പതിനായിരത്തി പതിനായിരത്തിന് എന്ത് ചെയ്ത് പിന്നെ ഈ എൽ സി എം വെച്ച് ഡിവൈഡ് ചെയ്യണം അല്ലെ? പതിനായിരത്തിനെ തൊള്ളായിരം വെച്ച് ഡിവൈഡ് ചെയ്ത് വരുമ്പോ അവസാനം നമുക്ക് റിമൈൻഡർ കിട്ടും. എത്ര?
നൂറെന്ന് കിട്ടി അല്ലെ? പിന്നെ എന്ത് ചെയ്യടാ, ഈ പതിനായിരം പ്ലസ് ഈ തൊള്ളായിരം മൈനസ് ഈ നൂറ്, റിമൈൻഡർ നൂറ് ചെയ്യുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാ, ആൻസർ കിട്ടും. അപ്പൊ അതാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്ര സ്റ്റെപ്പുകൾ എഴുതിയിട്ടാണ് നിങ്ങൾ ആൻസർ കണ്ടുപിടിച്ചെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മൂന്ന് മിനിറ്റ് ടൈം എടുത്തിരിക്കാം. നിങ്ങൾ ആൻസർ കണ്ടുപിടിച്ചു, നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടി. അത് അങ്ങനെ ആൻസർ കിട്ടി ഒരു കാര്യമില്ലടാ. അങ്ങനെ ഇങ്ങനെ ആൻസർ കണ്ടുപിടിച്ച എല്ലാവരും എക്സാം ഫെയിൽ ആയിപ്പോയി. കാരണം എന്താടാ, നിങ്ങൾക്ക് ഫുൾ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല. കാരണം എന്താ, നമുക്ക് വളരെ കുറച്ച് സമയം മാത്രമല്ല എക്സാംസിന്. അപ്പൊ അതിന് നിശ്ചിത ടൈമിൽ പെട്ടെന്ന് ആൻസർ കണ്ടുപിടിക്കാനാണോ അവരാണ് എക്സാം കറക്റ്റ് ചെയ്യുന്നത്. ഈ ക്വസ്റ്റ്യൻ ഞാൻ പറയടാ, റെയിൽവേ എക്സാം ജയിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. ഈ പെന്നും ഇതൊന്നും നിങ്ങൾ യൂസ് ചെയ്യണ്ട, ഇതൊന്നും യൂസ് ചെയ്യണ്ട, ഇതൊക്കെ കൺവെൻഷനൽ വേട. ഇങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് റെയിൽവേ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റില്ല മക്കളെ. ഇവിടെ നോക്കടാ, നമുക്ക് കണ്ടിയുടെ പാർട്ടി എക്സാക്ട് ഡിവിസിബിൾ എത്ര? പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തഞ്ച് അല്ലെ? ഇതിൽ എൽ സി എം ഒന്നും കണ്ടുപിടിക്കണ്ട മക്കളെ, ജസ്റ്റ് ഡിവിസിബിലിറ്റി നോക്കടാ. ഈ പതിനെട്ടിന് നമുക്ക് എന്ത് ചെയ്യടാ, രണ്ട് ഇൻറ്റു ഒമ്പത് എന്ന് എഴുതാം അല്ലെ? അപ്പൊ തീർച്ചയായും നമ്മുടെ ആൻസർ എന്തായിക്കടാ, പതിനെട്ടിന്റെയും അതുപോലെ ഒമ്പതിന്റെയും മൾട്ടിപ്ലൈ ആയിരിക്കും, ഒമ്പതിന്റെയും മൾട്ടിപ്ലൈ ആയിരിക്കും. ഇനി ഓപ്ഷൻ നോക്കണം, ഒമ്പതിന്റെ മൾട്ടിപ്ലൈ ആകുന്നത്. ഇവിടെ നോക്കാം, ഒമ്പതിന്റെ മൾട്ടിപ്ലൈ നോക്കട്ടെ, സം ഓഫ് ഈച്ച് അല്ലെ? ഇത് ഒന്ന് പ്ലസ് പൂജ്യം പ്ലസ് പൂജ്യം, ഇത് ഒമ്പതിന്റെ മൾട്ടിപ്ലൈ അല്ല. ഇത് ഒന്ന് പ്ലസ് എട്ട് ഒമ്പത്, therefore ഇത് ഒമ്പതിന്റെ മൾട്ടിപ്പിൾ ആണ്. രണ്ട് ഒന്ന് പ്ലസ് ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് അഞ്ച് ഒമ്പത്, ആ ഇത് ഒമ്പതിന്റെ മൾട്ടിപ്പിൾ ആണ്. ഒന്ന് പ്ലസ് ആറ് പ്ലസ് എട്ട്, ഇത് ഒമ്പതിന്റെ മൾട്ടിപ്പിൾ അല്ല. therefore എന്താണ്, രണ്ടെണ്ണം ഒമ്പതിന്റെ മൾട്ടിപ്പിൾ ആണ്. ഇനി നിങ്ങൾ അടുത്ത് നോക്കണം, പന്ത്രണ്ട് നോക്കിയാ മൂന്ന് ഇൻറ്റു നാലെന്ന് ഇതാ, മൂന്ന് ഇൻറ്റു നാല് അല്ലെ? അപ്പൊ നാലിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും നമ്മുടെ ആൻസർ അല്ലെ? ഇനി നോക്കടാ, ഇനി രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഏതാണ്, ബിയും സിയും. ഇതിന്റെ നാലിന്റെ മൾട്ടിപ്പിൾ നോക്കിയിട്ട് അവസാന രണ്ടക്കം. ഇനി നോക്കടാ, പൂജ്യം പൂജ്യം എന്താണ് വന്നു കഴിഞ്ഞാൽ നാലിന്റെ മൾട്ടിപ്പിൾ ആണ് അല്ലെ? ഇനി നോക്കടാ, അമ്പത്, അവസാന രണ്ടക്കം അമ്പത്, അമ്പത് എന്തല്ലടാ, നാലിന്റെ മൾട്ടിപ്പിൾ അല്ല. therefore option C വരത്തില്ല, നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി. ഇത്രയല്ല, ഇത്ര കാര്യങ്ങളാണ് നിങ്ങൾക്ക് പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് ചെയ്യണം. ഇങ്ങനെ ചെയ്താൽ മാത്രമേ റെയിൽവേ എക്സാം ജയിക്കാൻ സാധിക്കൂ. ഓക്കെ, ഇനി ഇനി ഇതിൽ ടഫായിട്ട് ക്വസ്റ്റ്യൻ പറയാൻ നിങ്ങളെ കൊണ്ട് അഞ്ച് പത്ത് സെക്കൻഡ് കൊണ്ട് ജയിക്കാം മക്കളെ. ഇവിടെ നോക്കണം, വീണ്ടും നോക്കണം, ഇത് ntpc ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിക്കണം. Find the largest number of four digits that when divide by fifteen, eighteen, twenty one, twenty four. Remainders are eleven, fourteen, seventeen, twenty എന്ന് വെച്ചോളാം. ഇത് തന്നെ എൽ സി എമ്മിന്റെ വീണ്ടും കുറച്ച് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ നോക്കണം മക്കളെ, ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യമേ എൽ സി എം കണ്ടുപിടിക്കണം അല്ലെ? എൽ സി എം കണ്ടുപിടിച്ചത് എന്താ പറഞ്ഞേക്കണം, ലാർജസ്റ്റ് ഫോർ ഡിജിറ്റ് നമ്പർ. അപ്പൊ എത്രയാണ്? അപ്പൊ തൊള്ളായിരത്തി ഒമ്പത് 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 അല്ലെ, നാല് ഒമ്പത്. അതിന് divide by L C M ചെയ്തിട്ട് ഇതിന്റെ റിമൈൻഡർ കണ്ടുപിടിച്ചിട്ട് ചെയ്തിട്ട് വേണം ഇതിന്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് അല്ലെ? എന്നിട്ട് കോമൺ റിമൈൻഡർ എത്ര, പതിനഞ്ചിന്ന് പതിനാല് പതിനൊന്ന് കൊടുക്കുമ്പോ നാല്, ആ അതും കൂടി മൈനസ് ചെയ്യണം, അപ്പോൾ ആൻസർ കിട്ടുന്നത്. നിങ്ങൾ കൺവേർഷൻ വേ ചെയ്യാനാണെങ്കിൽ ഇതിൽ മൂന്ന് മിനിറ്റ് കൂടുതൽ ടൈം എടുക്കും. ഞാൻ പറയണത് നിങ്ങളെ കൊണ്ട് ഞാൻ അഞ്ച് സെക്കൻഡ് മക്കളെ, ഈ ക്വസ്റ്റ്യന്റെ ആൻസർ അഞ്ച് സെക്കൻഡ് കൊണ്ട് നിങ്ങളെ കൊണ്ട് ചെയ്യിക്കണം. ഓക്കെ, ഇവിടെ നോക്കണം മക്കളെ, ഇവിടെ നോക്കണ ഇവിടെ ഇവിടെ പറഞ്ഞേക്കണേ പതിനഞ്ചുണ്ട് അല്ലെ? പതിനഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്രയാന്ന് പറഞ്ഞേക്കണത്, റിമൈൻഡർ പതിനൊന്നാ.
റിമൈൻഡർ പതിനൊന്ന്. പതിനഞ്ചിനെ നമുക്ക് എങ്ങനെ എഴുതാം മക്കളെ? മൂന്ന് ഇൻറ്റു അഞ്ച് എന്ന് എഴുതാം. അപ്പൊ ആ സെയിം നമ്പറിനെ അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര? പതിനൊന്ന് ഡിവൈഡ് ബൈ അഞ്ച് ചെയ്യുമ്പോൾ എത്രടാ? പതിനൊന്ന് ഡിവൈഡ് ബൈ അഞ്ച് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്ര വരും? വണ്ണ് വരും അല്ലെ? വണ്ണ് അല്ലെ? അപ്പൊ ഈ നമ്മുടെ ആൻസറിന് അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ ഏതാണ് ഒന്ന് വരുന്നത്? അതാണ് ആൻസർ അല്ലെ? അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ ഒന്ന് വരണമെങ്കിൽ അവസാന അക്കം ഒന്നെങ്കിലും എന്താക്കിടാ, ഒന്നെങ്കിൽ ഒന്ന്, അല്ലെങ്കിൽ അവസാന അക്കം എന്ത് വരും? ആറ്. ഇത് വരുന്നതായിരിക്കും ആൻസർ. ഇനി ഓപ്ഷനിൽ നോക്കണം മക്കളെ, ഏതാണ് ഒന്നും ആറുള്ള അതായിരിക്കും ആൻസർ. ഇവിടെ നോക്കടാ, ഇവിടെ ഏഴ് ഇത് വരത്തില്ല, ഇവിടെ ആറ്, ഓപ്ഷൻ ബി വരാം. ഇവിടെ അഞ്ച് വരത്തില്ല, ഇവിടെ നാല്, ഡിയും വരത്തില്ല. നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആടാ. ഏത്? ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്. ഇത്ര ഇത്ര സിമ്പിൾ ആണ് ഈ എക്സാംസ് എന്ന് വെച്ച് കഴിഞ്ഞാല്. നിങ്ങൾ പഠിക്കുന്ന തെറ്റുകൊണ്ടാണ് മക്കളെ നിങ്ങൾ എക്സാം ജയിക്കാത്തത്. അപ്പൊ ഇനിയെങ്കിലും ഞാൻ പറയടാ, ഈ വർഷം ഒരു റെയിൽവേ എക്സാം ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇതുപോലെ നീ പഠിച്ചാൽ മാത്രമേ നീ ജയിക്കുള്ളൂ. അല്ലാതെ കൺവെൻഷണൽ വേയിൽ കുറച്ചേറെ പിന്നെ വേയിൽ പഠിച്ചിട്ട് ഒരു കാര്യമില്ല മക്കളെ. അങ്ങനെ നിങ്ങൾ പഠിക്കൊണ്ട് എക്സാം ജയിക്കത്തില്ല. നിങ്ങൾ തെറ്റായ രീതിയാണ് പഠിച്ചു വെക്കുന്നത്. വീണ്ടും ഞാൻ നിങ്ങൾ പറയടാ, റെയിൽവേ എക്സാംസിന്റെ പൾസ് അറിഞ്ഞ് പഠിക്കാതെ ഒരിക്കലും ഒരു വിദ്യാർത്ഥി പോലും എക്സാം ക്രാക്ക് ചെയ്യത്തില്ല. റെയിൽവേ എക്സാംസ് നിങ്ങളുടെ വർഷങ്ങളാണ് നിങ്ങൾ നശിപ്പിച്ചു കളയുന്നത്. കഴിഞ്ഞ വർഷം ഞാൻ പറയുന്നു ഏറ്റവും കൂടുതൽ വേക്കൻസി ഉണ്ടായിരുന്ന വർഷമാണ്, അത് നിങ്ങൾ നശിപ്പിച്ചു കളഞ്ഞു. അത്ര അത്ര വേക്കൻസികൾ ഇനി ഇപ്പോൾ അടുത്തൊന്നും ഉണ്ടാകത്തില്ല. അപ്പൊ ഈ വർഷം ഈ വർഷം വേക്കൻസികളുണ്ട്, പക്ഷെ നമ്മൾ പഠിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ, പഠിച്ചില്ലെങ്കിൽ കിട്ടത്തില്ല. പി എസ് സി പഠിക്കുക പോലെ പഠിച്ചു കഴിഞ്ഞാൽ റെയിൽവേ എക്സാം ക്രാക്ക് ചെയ്യത്തില്ല. അപ്പൊ ഞാൻ പറയടാ, നമുക്ക് ഇനി ഇനി എങ്ങനെ പഠിക്കണം? അടുത്ത പോയത് പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. ഈ വർഷം റെയിൽവേ എക്സാംസ് ജയിക്കണമെങ്കിൽ എന്താണ് ഞാൻ ആദ്യം ചെയ്യേണ്ടത്? ഫസ്റ്റ് തന്നെ നിങ്ങൾ ഞാൻ പറയടാ, നമുക്ക് ഒരുപാട് റെയിൽവേ എക്സാംസ് വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലില് റെയിൽവേ വിളിച്ച നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയാടാ? N T P C ഉണ്ടായിരുന്നു, അണ്ടർ ഗ്രാജുവേറ്റ് ഉണ്ട്, ഗ്രാജുവേറ്റ് ഉണ്ടായിരുന്നു, A L P, J R P F constable, R P F S I, technician grade one, technician grade three, ഈ എക്സാമുകളെല്ലാം കഴിഞ്ഞു അല്ലെ? ഇനി ഗ്രൂപ്പ് ഡി എക്സാംസ് തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ എല്ലാ എക്സാംസും, ഇത്ര എക്സാംസുകൾ കഴിഞ്ഞു. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മക്കളെ, ഈ N T P C graduate നാൽപ്പത്തേഴ് ഷിഫ്റ്റ് എക്സാംസ് നടന്നു. അതുപോലെ അണ്ടർ ഗ്രാജുവേറ്റ് അമ്പത്തിയേഴ്, എ എൽ പി പതിനഞ്ച്, ജെ ഇ ഒമ്പത്, R P F constable മുപ്പത്തി ആറ്, R P F S I പതിനഞ്ച്, ടെക്നീഷ്യൻ എത്ര ഇരുപത്തിയേഴ്, ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ ഇരുപത്തി മൂന്ന്. അങ്ങനെ ടോട്ടലി നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ഞാൻ അവിടെ എഴുതിയിരിക്കുകയാണ്. അങ്ങനെ ഇരുപത്തി മൂവായിരത്തി ചില്ലാനം ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്, കഴിഞ്ഞ ലേറ്റസ്റ്റ് നടന്ന ആർ ആർ ബിയുടെ ക്വസ്റ്റ്യൻസ്. അപ്പൊ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് മക്കളെ, ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് കാണുക, അത് ക്വസ്റ്റ്യൻസിന്റെ നിലവാരം ഒന്ന് മനസ്സിലാക്കുക, പൾസ് മനസ്സിലാക്കുക, എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയടാ, ഇത്ര സിമ്പിൾ ആയിരുന്നോടാ എക്സാംസ്, ഞാൻ പഠിച്ച രീതി തെറ്റായതുകൊണ്ടാണ് ഞാൻ എക്സാം ആക്കിയത്. അപ്പൊ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യടാ, ഞാൻ rombus ഞാൻ നിങ്ങൾ ഞങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്താ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം സോർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓരോ ടോപ്പിക്കുകളും നിങ്ങൾ പഠിപ്പിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായ ഒരു ഐഡിയ കിട്ടുക എങ്ങനെ പഠിക്കണമെന്ന്. ഞാൻ പറഞ്ഞല്ലോ, ഈ റെയിൽവേ എക്സാംസിന് ഇവിടെ കേരളത്തിൽ മര്യാദകൾ കോച്ചിങ് പലരും കൊടുക്കുന്നില്ല. എവിടെയൊക്കെയോ കുറച്ച് ക്വസ്റ്റ്യൻസ് എൽ സി എമ്മിന്റെ എച്ച് സി എഫിന്റെ അങ്ങനെ മാത്സിന്റെ ഒക്കെ പഠിപ്പിച്ചിട്ട് പോവുക. പി എസ് സി ലെവലിലേക്കാണ് നമ്മൾ പഠി പഠിപ്പി പഠിപ്പിക്കുന്നത്. പി എസ് സി ലെവലിലേക്ക് പഠിച്ചാലും എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല മക്കളെ. ഈ റെയിൽവേ എക്സാം ക്രാക്ക് കഴിഞ്ഞിട്ടില്ല, റെയിൽവേയുടെ പൾസ് മനസ്സിലാക്കുക, റെയിൽവേ ക്വസ്റ്റ്യൻസ് കണ്ടുപിടിച്ച് എടുത്തിട്ട് അത് നോക്കുക. അപ്പൊ അത് മനസ്സിലാവും എങ്ങനെയൊക്കെ ലെവലിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന്. അപ്പൊ ഇതൊക്കെ സോർട്ട് ചെയ്താൽ നമ്മൾ rombus നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾ ഞാൻ പറഞ്ഞ നിങ്ങൾക്കും വേണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾ ഇതുപോലെ ഈ ഇത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഇത്ര എക്സാംസ് ലേറ്റസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ വായിച്ച് പഠിക്കുക, മനസ്സിലാക്കുക. അപ്പോ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും ഓരോ ടോപ്പിക് എത്ര ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് നമ്മൾ rombus ക്ലാസ് എടുക്കുന്നത്. നമ്മുടെ ബാച്ചിലെ സ്പെഷ്യാലിറ്റി ഞാൻ പറയാം, എക്സാം ഓറിയന്റഡ് ക്ലാസ്സുകൾ. എപ്പോഴും ഞാൻ പറയണ എക്സാംസ് ജയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, എക്സാമിന്റെ പൾസ് മനസ്സിലാക്കി പഠിക്കണം. അല്ലാതെ കുറെ ജി കെ പഠിക്കുക, കുറെ സയൻസ് പഠിക്കുക, മാത്സ് കുറെ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക, അങ്ങനെ ഒരിക്കലും ചെയ്യും അങ്ങനെ പഠിച്ചാലൊന്നും എക്സാം ജയിച്ചിട്ടില്ല. എക്സാമിന് വരാൻ ചാൻസ് അല്ലേ ഏതാണോ അത് പഠിച്ചവർ മാത്രമേ എക്സാം ജയിച്ചിട്ടുള്ളൂ, അവരാണ് വിജയികളെന്ന് വെച്ചാൽ. അപ്പൊ അതുപോലത്തെ ക്ലാസ്സുകൾ എക്സാം ഓറിയന്റഡ് ചോദിക്കാൻ ചാൻസ് ഇല്ല റെയിൽവേയുടെ ക്ലാസ്സുകൾ, അത് ഈ പി വൈ ക്യൂസ് ഒക്കെ വെച്ചാണ് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു ഐഡിയ കിട്ടും എങ്ങനെ പഠിക്കണം എന്നുള്ളത്. ഇനി അടുത്ത നോക്കിയാൽ ഓപ്ഷൻ എലിമിനേഷൻ ടെക്നിക്ക്. ഞാൻ നേരത്തെ കാണിച്ച പോലെ ക്വസ്റ്റ്യൻസ് മാക്സിമം റീസണിങ് ഒക്കെ, ആ ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നവർ മാത്രമേ എക്സാം ക്രാക്ക് ചെയ്യുള്ളൂ. ആ ഓപ്ഷൻ എലിമിനേഷൻ ടെക്നിക്സ് ആണ് നമ്മൾ rombus ഞാൻ പഠിപ്പിക്കുന്നത്. rombus വ്യത്യസ്തമാകുന്നതുകൊണ്ട് തന്നെയാണ് മറ്റുള്ള പ്ലാറ്റ്ഫോമിൽ. കൺവെൻഷണൽ വേയിൽ മൂന്ന് മിനിറ്റ് എടുക്കുന്ന ക്വസ്റ്റ്യൻസ് ഞാൻ നിങ്ങളെ കൊണ്ട് പത്ത് സെക്കൻഡ് കൊണ്ട് ആൻസർ കണ്ടുപിടിക്കും. അങ്ങനെ കണ്ടുപിടിച്ചാൽ നിങ്ങൾക്ക് എന്താ സിമ്പിൾ ആയിട്ട് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അടുത്ത നോക്കിയാൽ സ്പീഡ് കാൽക്കുലേഷൻ ട്രിക്സ്. നമുക്ക് ഈ മാത്സ് ഒക്കെ ചെയ്യണമെങ്കിൽ എന്താ കുറക്കാനും കൂട്ടാനും ഗുണിക്കാനും അല്ലെ സ്ക്വയർ സ്ക്വയർ റൂട്ട് ക്യൂബ് ഒക്കെ പഠിക്കാൻ പെട്ടെന്ന് പറ്റണം. അപ്പൊ അങ്ങനെ ട്രിക്കുകൾ ഉണ്ടാ പഠിപ്പിക്കുന്നതായിരിക്കും. ആ ട്രിക്കുകൾ അറിഞ്ഞാൽ മാത്രമേ ഇത് സ്പീഡ് കൂടുതൽ കേട്ടോ. ഇനി അടുത്ത ഫാക്ടറി എക്സ്പീരിയൻസ് ഫാക്ടറീസ് നമ്മളെല്ലാം എടുക്കുന്നത്. ഇപ്പൊ സയൻസ് ആയിക്കോട്ടെ, റീസണിങ് മാത്സ് ഞാൻ എടുക്കുന്നുണ്ട്. സയൻസ് ഒക്കെ വളരെ ഇമ്പോർട്ടന്റ്, ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയൊക്കെ. അപ്പൊ അതും എക്സാം ആയിട്ട് പഠിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, ഇനി അടുത്ത മോക്ക് ടെസ്റ്റ്. എത്ര പഠിക്കുന്നില്ല, ഏറ്റവും കൂടുതൽ മോക്ക് ടെസ്റ്റ് ചെയ്യുക. നമുക്ക് സബ്ജക്ട് വൈസ് മോക്ക് ടെസ്റ്റ് വരുന്നുണ്ട്, ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റ് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൃത്യമായി ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്പീഡ് കൂടുന്നതായിരിക്കണം മക്കളെ. പിന്നെ ലെവൽ ടെസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഓരോ ലെവൽ കഴിയുമ്പോൾ നിങ്ങൾ ഒരു കോഴ്സ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടാഴ്ച കഴിയുമ്പോൾ നിങ്ങൾ ലെവൽ ടെസ്റ്റ് അറിയുമ്പോൾ നിങ്ങൾ ആദ്യം എങ്ങനെയാണ് നിങ്ങൾ ഇരുന്ന് ഇപ്പൊ നിങ്ങൾ ലെവൽ എവിടം വരെ കൂടി എന്നുള്ള കാര്യങ്ങൾ ലെവൽ ടെസ്റ്റ് ഉണ്ടാക്കുന്നതായിരിക്കും. ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സ്പീഡ് ഇൻക്രീസ് ചെയ്യുന്ന അറിയാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തൊക്കെ റെഗുലർ അസൈൻമെന്റ്സ്. ഓരോ ദിവസവും നിങ്ങൾക്ക് എങ്ങനെ പഠിക്കേണ്ടത്, ഇതൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടത്, ഇതെല്ലാം കൃത്യമായിട്ട് മതി. അത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് പഠിക്കാൻ തയ്യാറാണെങ്കിൽ മക്കളെ തീർച്ചയായിട്ടും ഈ ബാച്ച് ജോയിൻ ചെയ്യുക. അടുത്ത വർഷം ഒരു റെയിൽവേ ഉദ്യോഗസ്ഥരായിരിക്കും നിങ്ങളെന്ന് പറയാം, അതേ ഉറപ്പ് വരുന്നില്ല. പക്ഷെ പഠിക്കണം. ഒരു ദിവസം രണ്ടാഴ്ചയോ മൂന്ന് ഒരു മാസം കഴിഞ്ഞ് കളയാനുള്ളതല്ല, ഒരു കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ജീവിതത്തിൽ വിജയിക്കുന്നവരെന്താടാ, ഒരു കോൺസ്റ്റന്റ് റെഗുലർ ആയിട്ട് പഠിക്കുന്നവർ മാത്രമേ എക്സാം ക്രാക്ക് ചെയ്യുള്ളൂ. ഒരു മാസം പഠിച്ചല്ലെങ്കിൽ രണ്ടാഴ്ച പഠിച്ചവരും ഇന്നൊരു എക്സാം ക്രാക്ക് ചെയ്തിട്ടില്ല. നിങ്ങളൊരു ആറ് മാസം പഠിക്കാൻ തയ്യാറാണോ? ആറ് മാസം ടു വൺ ഇയർ നിങ്ങൾ അടുത്ത വർഷം റെയിൽവേ ഉദ്യോഗസ്ഥരായിരിക്കും. നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് ബാച്ചിന് നമ്മുടെ ഡീറ്റെയിൽസ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഓൾറെഡി നമ്മൾ പല ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ntpc സിയിലെ ബൂസ്റ്റർ ബാച്ച് ഉണ്ട്. നവംബർ അഞ്ചിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏത്? ഈ വരുന്ന ntpc എക്സാംസിന്റെ കേട്ടോ, ഗ്രാജുവേറ്റും അണ്ടർ ഗ്രാജുവേറ്റും. ഇനി നോക്കിയാൽ R P R R R ബിയുടെ ഫൗണ്ടേഷൻ ബാച്ച്, റെയിൽവേ എക്സാംസിന് വേണ്ടി എല്ലാത്തിനും വേണ്ടി ഫൗണ്ടേഷൻ ബാച്ച് ഉണ്ട്. അതായത് എങ്ങനെ ഇതുവരെ പഠിച്ചു തുടങ്ങാത്ത ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയൊക്കെയാണ് റെയിൽവേ എക്സാംസ് എങ്ങനെ ഒരു വ്യക്തമായ സ്ട്രക്ചറോട് ഞാൻ നേരത്തെ പറഞ്ഞോടെ ആ പഠിച്ച് മനസ്സിലാക്കിയിട്ട് വെക്കുന്ന ഒരു ഫൗണ്ടേഷൻ ബാച്ചാണ് വരുന്നത് കേട്ടോ. അത് ശരിക്കും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ പറഞ്ഞു. ബേസ് ലെവലിലോട്ട് നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാൻ പറ്റും. ഓക്കെ, ഇനി നോക്കണം ആർ ബി എല്ലാ ഉദ്യോഗാർത്ഥിയും ചോദിക്കുക, എ എൽ പിയും ജെഇക്കും ഒരു എക്സാം ഒരു ബാച്ച് ഉണ്ട്. അപ്പൊ അത് എ എൽ പിയും ജെഇക്കും ഒരു കമ്പൈൻഡ് ബാച്ച് ഉണ്ട്. അത് നവംബർ പത്താണ് കേട്ടോ. ഫൗണ്ടേഷൻ ബാച്ച് നവംബർ ഏഴിന്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ മക്കളെ, നിങ്ങൾക്ക് ഈ ബാച്ച് ജോയിൻ താല്പര്യം ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. നമ്മൾ വളരെ കുറച്ച് കുട്ടികളെ മാത്രമേ എടുക്കുന്നുള്ളൂ ഓരോ ബാച്ചുകളിലും. അവരെ കൃത്യമായിട്ട് പഠിപ്പിക്കുക, എക്സാം ക്രാക്ക് ചെയ്യിക്കുക, ഇതാണ് നമ്മുടെ ലക്ഷ്യം കേട്ടോ. അപ്പൊ റെയിൽവേ എക്സാംസ് നിങ്ങൾക്കും ജയിക്കാൻ പറ്റുള്ള മക്കളെ. അതിന് വേണ്ടത് കൃത്യമായ കൃത്യമായ ഒരു സ്ട്രാറ്റജി കൂടെ പഠിക്കുക എന്ന് മാത്രമല്ല, കോൺസ്റ്റന്റ് ആയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുക. എങ്കിൽ നിങ്ങൾക്ക് എന്താ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുക. മനസ്സ് ഇപ്പൊ എക്സാം ഫെയിൽ ആയി പോയി, കഴിഞ്ഞ എക്സാംസ് മാർക്ക് കുറഞ്ഞു പോയി, തളരരുതടാ. നിങ്ങൾ വീണ്ടും തോൽവികളാണ് നിങ്ങളെ വിജയത്തിലേക്ക് മുന്നേറുന്നത്. ഒരു തോൽവിയിൽ നിങ്ങൾ വിട്ടുകൊടുക്കരുത്. തളർന്നു പോകാനാണെങ്കിൽ എന്താണ് തോൽവി സമ്മതിച്ച് നിർത്താ. നിങ്ങൾക്ക് ഞാൻ നേടിയെടുക്കും എന്ന ആഗ്രഹത്തോടെ വീണ്ടും വീണ്ടും പഠിക്കുക മക്കളെ. തീർച്ചയായിട്ടും ഞാൻ പറയണ നിങ്ങൾ ജയിച്ചിരിക്കും. അപ്പോ ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യം നയിക്കാതെ നമ്പറായിട്ട് ബന്ധപ്പെടാം. അടുത്ത വർഷം നിങ്ങൾ ഒരു ഗവൺമെന്റ് ജോലി നേടിയെടുക്കാനുള്ള റെയിൽവേ എക്സാം ക്രാക്ക് ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടിയാണ്, എനിക്ക് വേണ്ടിയാണ് ഈ എക്സാം ഞാൻ ക്രാക്ക് ചെയ്യും. ആ ഒരു ഉറപ്പോട് പഠിച്ചാണ്ടടാ വിജയിച്ചിരിക്കും. ഞാൻ ഉറപ്പ് വരുന്നടാ. ആ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആത്മാർത്ഥത്തോടെ നീ പഠിക്കാത്തതുകൊണ്ടാണ് നീ തോറ്റുപോയത്. ആ ആത്മാർത്ഥതയോടെ നീ പഠിച്ചാൽ നീ അടുത്ത ഒരു റെയിൽവേ ഉദ്യോഗസ്ഥനായി. ഓൾ the best മക്കളെ. എല്ലാവരും നല്ലപോലെ പഠിക്കുക, എക്സാംസിനൊക്കെ അപ്ലൈ ചെയ്യുക. നല്ലപോലെ വേണം ഇനി അടുത്ത എക്സാംസുകൾ നിങ്ങൾ എന്ത് ചെയ്യണം, അപ്ലൈ ചെയ്യണം കേട്ടോ.